ചില രസകരമായ കണക്കുകളാണ് ഇന്നത്തെ റിപ്പോർട്ടിൻ്റെ ആധാരം. vizhinjam തുറമുഖത്തിനു വേണ്ടിയുള്ള പ്രചരണം തുടങ്ങുന്ന കാലത്ത്, ഞാൻ എത്ര വർഷം മുമ്പെന്നൊന്നും എപ്പോഴും എപ്പോഴും പറയുന്നില്ല, തുടങ്ങുന്ന കാലത്ത് ഇന്ത്യയുടെ ട്രാൻസ്ഷിപ്മെൻ്റ് ഇനത്തിൽ അല്ലെങ്കിൽ മൊത്തം കയറ്റുമതി, ഇന്ത്യയിൽ നിന്ന് പോകുന്ന കണ്ടെയ്നറുകൾ, വരുന്ന കണ്ടെയ്നറുകൾ എല്ലാം കൂടി ചേർത്ത് നമ്മൾ ഈ പ്രചരണ സമയത്ത് പറഞ്ഞുകൊണ്ടിരുന്നത് ഒരു 80 ലക്ഷമാണ്. ആ സമയത്ത് ഓർമ്മയുണ്ട്, 80 ലക്ഷം കണ്ടെയ്നറുകൾ ഇന്ത്യക്കുണ്ട്, അതിൽ ഇത്രയാണ് ട്രാൻസ്ഷിപ്മെൻറ്റ്, അതുകൊണ്ട് vizhinjam port വേണം എന്ന് പറയുന്ന ഒരവസ്ഥയായിരുന്നു ഈ പ്രചരണ സമയത്തൊക്കെ നമ്മൾ ഉപയോഗിച്ചിരുന്നത്. പെട്ടെന്നത് ഓർമ്മ വരാൻ കാരണം മുണ്ട്ര പോർട്ടിൻ്റെ കണക്ക്, കഴിഞ്ഞ വർഷത്തെ മുണ്ട്ര പോർട്ടിൻ്റെ മാത്രം കണക്ക് പുറത്തു വന്നു. ഫിനാൻഷ്യൽ ഇയർ 23 എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ സാമ്പത്തിക വർഷം Mundra port handled 6.64 million TEU. Mundra മാത്രം 6.64 മില്യൺ, അതായത് 66 ലക്ഷം ഹാൻഡിൽ ചെയ്തു കഴിഞ്ഞ വർഷം. അപ്പം ഈ വർഷം ഇതുവരെ ഈ ഫ്രൈഡേ വരെ അവർ 7 മില്യൺ 70 ലക്ഷം മുണ്ട്ര പോർട്ട് ഹാൻഡിൽ ചെയ്തു. ഇപ്പം നമ്മൾ ഓർമ്മയുണ്ടല്ലോ, നമ്മൾ പറയുന്നത് 80 ലക്ഷമാണ് ഇന്ത്യ മൊത്തം ഹാൻഡിൽ ചെയ്തിരുന്നതെന്നുള്ള കണക്ക് പ്രചരണം നടത്തിയിരുന്നതിൽ നിന്ന് ഇന്ന് ഒരു പോർട്ട് മാത്രം അത് 70 ലക്ഷം പിന്നിട്ടു. മൊത്തം കണക്കുകൾ വന്നു. അതോടൊപ്പം തന്നെ ആ റിപ്പോർട്ടിൽ മൊത്തം കണക്കുകളുണ്ട്. മൊത്തം ഇന്ത്യ മൊത്തമായിട്ട് പൊതുമേഖലാ പോർട്ടുകൾ, മൊത്തമല്ല പൊതുമേഖലാ പോർട്ടുകൾ, 12 മേജർ പൊതുമേഖലാ പോർട്ടുകൾ 11.391, 1 കോടി 10 ലക്ഷമാണ് 12 പോർട്ടുകൾ ഹാൻഡിൽ ചെയ്തത്. അപ്പോൾ മൊത്തം എത്രയാകുന്നു? 12 പോർട്ടുകളും മുണ്ട്രയും കൂടി ചേരുമ്പോൾ 18.031, 1 കോടി 80 ലക്ഷം ആയി മാറുന്നു. അവിടെയും തീരുന്നില്ല കണക്ക്. എന്നാൽ പോലും നമ്മൾ 80 ലക്ഷത്തിൽ തുടങ്ങിയ നമ്മൾ ഇപ്പോൾ 1 കോടി 80 ലക്ഷത്തിലെത്തി. നമ്മുടെ ഈ പ്രചരണം നടക്കുന്ന കാലത്തൊക്കെ നമ്മൾ പറയാറുണ്ടായിരുന്നു 80 ലക്ഷം നാളെ 90ആകാം, 1 കോടിയാകാം, 1.25 കോടി, അങ്ങനെ അങ്ങനെ നമ്മുടെ ഒരു സ്വപ്നം പ്രവചനമൊക്കെ നടത്തുമായിരുന്നു. പക്ഷെ ഒരിക്കലും ഈ 2 കോടിയോട് അടുത്ത് വരുന്നൊരു കണക്ക് നമ്മൾ അന്ന് പറഞ്ഞിരുന്നില്ല. ഇന്നിപ്പോൾ 2 കോടി കവിഞ്ഞിട്ടുണ്ടാവും. കാരണം 12 മേജർ പോർട്ടുകളാണ് 11.391, മുണ്ട്ര 6.64, ഇനിയുമുണ്ട് പോർട്ടുകൾ. സ്വകാര്യ പോർട്ടുകളുടെ കണക്ക് ഇതിനകത്ത് വന്നില്ല. കൃഷ്ണപട്ടണം, കാട്ടുപ്പള്ളി, ഗംഗാവരം, ധമ്ര, എന്നൂറിലെ ടെർമിനൽ, ഇങ്ങനെയുള്ള കണക്കുകൾ കൂടി വരുമ്പോൾ, ലഭ്യമാകുമ്പോൾ ഇത് 2 കോടിയിൽ പുറത്താകും. ഇപ്പം കഴിഞ്ഞ വർഷത്തെ കണക്കാണ്, 2 കോടിയിൽ പരം കണ്ടെയ്നറുകൾ ഇന്ത്യ ഹാൻഡിൽ ചെയ്തു. ഈ വർഷം മുണ്ട്രയിലെ മാത്രം കണക്കാണ്, ഈ വെള്ളിയാഴ്ചത്തെ കണക്കാണ് നമുക്ക് കിട്ടിയത്, 70 ലക്ഷം പിന്നിട്ടു. ഇപ്പം നമ്മളത് പറയുമ്പോൾ ഒരിക്കലും 2 കോടി എന്നുള്ളൊരു കണക്ക് നമ്മൾ കണ്ടിരുന്നില്ല. പക്ഷെ ആ സമയത്തൊക്കെ ചൈന വൻതോതിൽ ചൈനയുടെ കൈമാറ്റം നടക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ സിംഗപ്പൂർ പോർട്ട്, അന്ന് സിംഗപ്പൂർ പോർട്ടായിരുന്നു നമ്മൾ പറയുമ്പോൾ ഏറ്റവും ഒന്നാം സ്ഥാനത്ത് നിന്നിരുന്നത്. 3 കോടി 3.5 കോടിയൊക്കെ ഹാൻഡിൽ ചെയ്യുമായിരുന്നു അന്ന്. നമുക്ക് ഇന്ത്യ മഹാരാജ്യം ഇപ്പോഴും എല്ലാം കൂടി 2 കോടി പിന്നിട്ടതേ ഉള്ളൂ. എന്തായാലും പ്രചരണം തുടങ്ങിയ കാലത്തെ ചിന്തകൾ ഒക്കെ ഇപ്പോൾ ഓർമ്മ വന്നു. അന്നത്തെ 80 ലക്ഷത്തിൽ നിന്ന് ഇന്ത്യ 2 കോടി പിന്നിടുന്ന കണക്കാണ് ഇന്നലെ പുറത്തു വന്നത്. ലോകം മുഴുവനുമായിട്ട് പോർട്ടുകളുടെ എഫിഷ്യൻസി, കപ്പാസിറ്റിയൊക്കെ പറയുന്നത് 70% വർക്ക് ചെയ്താൽ തന്നെ വളരെ വലിയ എഫിഷ്യൻസിയാണത്. ലോകം മുഴുവനുമുള്ള കണക്കാണ്. ഒരു പോർട്ടിൻ്റെ 70% കപ്പാസിറ്റി യൂട്ടിലൈസ് ചെയ്യപ്പെട്ടാൽ മുണ്ട്രയിൽ അത് 85% ഇപ്പോൾ യൂട്ടിലൈസ് ചെയ്യപ്പെടുന്നത്. 85%. മുണ്ട്രയ്ക്ക് 12 ബർത്തുകളുണ്ട്. 5 ടെർമിനലുകളായി 12 ബർത്തുകളുണ്ട്. കപ്പാസിറ്റി 8 മില്യൺ TU ആണ്. അതിൽ 7 മില്യൺ TU ഇപ്പം തന്നെ അവർ അച്ചീവ് ചെയ്തു. ഇനിയും കപ്പാസിറ്റി കൂട്ടുന്ന പ്രവർത്തനങ്ങൾ അവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. vizhinjam ഈ കണക്കുകൾക്കെല്ലാം മകുട ഉദാഹരണമായി വീണ്ടും വലിയ തോതിൽ ഇന്ത്യയുടെ കണ്ടെയ്നർ വ്യാപാരം കൂടുതൽ ട്രാൻസ്ഷിപ്മെൻറ്റ് അതുപോലെ തന്നെ കൂട്ടാൻ vizhinjam സഹായിക്കും എന്നുള്ളതാണ്. മെയ് മാസത്തിൽ ട്രയൽ പ്രതീക്ഷിക്കുന്നുണ്ട്. കപ്പൽ വരുന്നു, ട്രയൽ നടത്തുന്നു എന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ കിട്ടുന്നത്. ചെറിയ തോതിലുള്ള ട്രയലുകൾ ഇപ്പോഴും അവിടെ നടക്കുന്നുണ്ട്. ഈ ക്രെയിനും കൊണ്ടുവരുന്ന കപ്പലുകൾ ഏപ്രിൽ 4-ാം തീയതിയോടെ എത്തുമ്പോൾ അത് കഴിഞ്ഞ് പൂർണ്ണ തോതിലുള്ള ട്രയലിലേക്ക് പോർട്ട് കടക്കും എന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ കിട്ടുന്ന വിവരം. വിഴിഞ്ഞത്തു നിന്നുമുള്ള കണ്ടെയ്നർ കയറ്റുമതി കൂടുവാൻ സഹായിക്കുന്ന ഒരു തീരുമാനം 2 ദിവസം മുമ്പുണ്ടായി. ആ റിപ്പോർട്ടിൻ്റെ അവസാന വാചകത്തിൽ നിന്ന് നമുക്ക് തുടങ്ങാം. Tata Motors will also bring in their entire ancillary ecosystem, which will lead to the growth and development of the entire region. തമിഴ്നാട്ടിൽ ടാറ്റ നടത്താൻ പോകുന്ന ഒരു ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് അവരുടെ എൻറ്റയർ ഇക്കോസിസ്റ്റം, ആൻസിലറി ഇക്കോസിസ്റ്റം, ഒരു നിർമ്മാണ കമ്പനിയുമായി ബന്ധപ്പെട്ട് സപ്ലയേഴ്സിൻ്റെ ഇക്കോസിസ്റ്റം മുഴുവൻ ഇങ്ങോട്ട് പോരും, തമിഴ്നാട്ടിലോട്ട് പോരും എന്നുള്ളതാണ് ആ റിപ്പോർട്ടിൻ്റെ അവസാന വരി. അതാണ് നമ്മൾ ആദ്യം എടുത്ത് സംസാരിക്കുന്നത്. കാരണം ആ ഇക്കോസിസ്റ്റം വരുമ്പോഴാണ് ചരക്കുൽപാദനം കൂടുന്നതും കയറ്റുമതി കൂടുന്നതും. ടാറ്റയുടെ പുതിയ തീരുമാനമനുസരിച്ച് 9,000 കോടി രൂപയുടെ ഒരു കാർ പ്ലാന്റ് തമിഴ്നാട്ടിലെ റാണിപ്പേട്ട് എന്ന സ്ഥലത്ത് വരുന്നു. തമിഴ്നാടാണ് ഇന്ത്യയിലെ ഓട്ടോമൊബൈൽ ക്യാപിറ്റൽ. അത് കൂടുതൽ അരക്കിട്ടുറപ്പിക്കുന്നതാണ് ടാറ്റയുടെയും ഈ തീരുമാനം. Tata Motors on Wednesday said it will build a cutting edge vehicle manufacturing facility in Ranipet, Tamil Nadu at an investment of 9,000 crores. VinFast വന്ന കഥ നമുക്കറിയാം. വിയറ്റ്നാമിലെ വിൻഫാസ്റ്റ് വന്നു. നേരത്തെ തന്നെ ഹുണ്ടായി അവിടെ ഉണ്ട്. അപ്പോൾ ഒരു വലിയ ആംബിയൻസ് രൂപപ്പെടുകയാണ്. ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രിയുടെ വലിയൊരു ആംബിയൻസ് തമിഴ്നാട്ടിൽ വരുന്നു. ഇതെല്ലാം നിർഭാഗ്യവശാൽ കേരളത്തിലോട്ടതൊന്നും വരുന്നില്ല എന്നുള്ളത് പ്രേക്ഷകർക്കറിയാവുന്നത് പോലെ തന്നെ അവതാരകനും അറിയാം. വേറൊന്നും പറയാൻ പറ്റുന്നില്ല കാര്യത്തിൽ. അതുകൊണ്ട് സമീപ സംസ്ഥാനങ്ങളിൽ വരുന്ന കാര്യങ്ങളെങ്കിലും നമുക്ക് പ്രതീക്ഷയോടെ കാത്തിരിക്കാം. With this investment, Tamil Nadu further solidifies its position as the unrivaled automobile capital of India. അവരുപയോഗിക്കുന്ന വാക്കൊന്നും നമ്മൾ ഉപയോഗിക്കേണ്ട. ഏറ്റവും കൂടുതൽ ഇൻവെസ്റ്റ്മെൻറ്റ് തമിഴ്നാട്ടിലാണ് ഓട്ടോമൊബൈൽ രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് റിപ്പോർട്ടിലെ പ്രധാന വാചകം. Unrivalled automobile capital of India. This will be Tata Motors' second plant in South India after Dharwad in Karnataka and marks Tamil Nadu's second big ticket automobile investment following Vietnamese company VinFast recent foray. നമ്മുടെ തൂത്തുക്കുടിയിൽ പ്ലാന്റിൻ്റെ നിർമ്മാണം ആരംഭിച്ചു കഴിഞ്ഞു. അതിൻ്റെ ഉദ്ഘാടനം തമിഴ്നാട് മുഖ്യമന്ത്രി തന്നെ നിർവഹിച്ച വാർത്ത സെയിലിംഗ് കമൻട്രി റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇപ്പോൾ അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു ഇൻവെസ്റ്റ്മെൻറ്റാണ്, 9,000 കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെൻറ്റാണ് തമിഴ്നാട്ടിൽ വരുന്നത്. Tamil Nadu is a huge growth engine for India. തർക്കമില്ലാത്ത കാര്യമാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ നിർമ്മാണം നടക്കുന്ന എല്ലാ രംഗത്തും, ഓട്ടോമൊബൈൽ മാത്രമല്ല, എല്ലാ എഞ്ചിനീയറിംഗ് നിർമ്മാണ രംഗത്തും കയറ്റുമതി രംഗത്തും ഇലക്ട്രോണിക്സിലും ഒക്കെ മുൻപന്തിയിൽ നിൽക്കുന്നത് തമിഴ്നാടാണ്. Tamil Nadu is a huge growth engine for India and see this investment as one that will be a huge enabler. ആ തമിഴ്നാടിൻ്റെ ആ പദവിയെ കൂടുതൽ സഹായിക്കുന്നതാണ് ടാറ്റ മോട്ടോഴ്സിൻ്റെ ഈ തീരുമാനം. ഇത്തരം ഇൻവെസ്റ്റ്മെൻറ്റിലൂടെ കൂടുതൽ കൂടുതൽ ആഗോള കമ്പനികൾ തമിഴ്നാട്ടിലോട്ട് വരാൻ, കേരളത്തിൻ്റെ അടുത്തോട്ട് വരാൻ ഇത്തരം തീരുമാനങ്ങൾ സഹായിക്കുമെന്നുള്ളതാണ് നമുക്ക് നൽകുന്ന ശുഭ പ്രതീക്ഷ. അങ്ങനെ വരുമ്പോൾ vizhinjam പദ്ധതി കൂടുതൽ പെട്ടെന്ന് വയബിളായി മാറുകയും എക്സ്പാൻഷനിലോട്ട് പ്രോജക്റ്റിന് മുന്നോട്ട് പോകാനും സാധിക്കും. Signing off, Elias John.